Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. അഭിഷേക്, jasmine ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്തു, ആരും വിട്ടുകൊടുത്തില്ല, രണ്ടുപേരും നോമിനേറ്റഡ് ആയി. jinto, അർജുൻ രണ്ടുപേരും വിട്ടുകൊടുത്തിട്ടില്ല, രണ്ടുപേരും നോമിനേറ്റഡ് ആയി. സിജോ, ശ്രീതു രണ്ടുപേരും ഫൈറ്റ് ചെയ്തു, രണ്ടുപേരും നോമിനേറ്റഡ് ആയി. അപ്സര അതുപോലെ തന്നെ ഋഷി രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, രണ്ടുപേരും നോമിനേറ്റഡ് ആയി. അതുപോലെ തന്നെ റസ്മിൻ ഓൾറെഡി നോമിനേഷനിലുണ്ട് പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട്. ansiba, നോറ അവിടെ രക്ഷപ്പെട്ടു, ansiba വിട്ടുകൊടുത്തു, അങ്ങനെ ansiba നോമിനേറ്റഡ് ആയി. അങ്ങനെ ടോട്ടൽ 10 പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്. രക്ഷപ്പെട്ടത് നോറയും അതുപോലെ തന്നെ സായി നന്ദനയുമാണ്. സായിക്ക് ഡയമണ്ട് കിട്ടി, നന്ദനയ്ക്ക് സ്വാഭാവികമായിട്ട് ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നോറ ഈ പറയുന്ന നോമിനേഷനിൽ നിന്ന് ansiba യുടെ മണ്ടത്തരം കാരണം രക്ഷപ്പെട്ടു. ansiba കാണിച്ച ആന മണ്ടത്തരം, ഇത്രയും മണ്ടത്തരം കാണിക്കാൻ പാടില്ല. എന്തിന്റെ പേരിലായാലും ശരി വിട്ടുകൊടുത്തത് വലിയ മണ്ടത്തരമായി മത്സരബുദ്ധിയോടെ ഫൈറ്റ് ചെയ്ത് നിൽക്കണമായിരുന്നു. സോ എന്തായാലും ഈ ആഴ്ച 10 പേര് അങ്ങനെ നോമിനേഷനിലുണ്ട്.